നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആഗോള ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് ലോക. മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രമാണ് ലോക. സിനിമയിലെ കല്യാണിയുടെ പ്രകടനത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ലോകയിലെ ഓരോ കഥാപാത്രവും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇപ്പോഴിതാ സിനിമയ്ക്കൊപ്പം തന്നെ ട്രെൻഡിങ് ആവുകയാണ് ചന്ദ്രയ്ക്ക് സൂപ്പർ പവർ ലഭിച്ച ഗുഹയും. പയ്യാവൂർ കുഞ്ഞുപറമ്പിലാണ് ഈ ഗുഹ ഉള്ളത്. അവിടെ പി ഉമ്മർ എന്ന ആളുടെ സ്ഥലത്തുള്ള ഈ ഗുഹയ്ക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ട്. ശരാശരി അഞ്ചു മുതൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരവുമുണ്ട്. വീതി ഏകദേശം പത്ത് മീറ്റർ. വിനോദസഞ്ചാരികൾ ഒന്നും തന്നെ അധികം എത്തിപ്പെടാത്ത ഗുഹയാണിത്. ഇരുട്ടുമൂടിയ ഗുഹയിൽ ഏകദേശം നൂറ്റൻപത് മീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ മുകളിൽ ഒരു വലിയ ദ്വാരം കാണാം. അതിൽ നിന്ന് പ്രകാശം ഉള്ളിലേക്ക് പതിക്കുന്നതാണ് ഇവിടത്തെ പ്രത്യേകത. ലോകയ്ക്ക് മുന്നേ കുമാരി എന്ന സിനിമയും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ശേഷം ഒരുപാട് വിനോദസഞ്ചാരികൾ ഗുഹ കാണാൻ എത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശനമില്ല. കനത്ത മഴയിൽ ഗുഹയുടെ പ്രവേശന കവാടത്തിലെ മണ്ണിടിഞ്ഞതാണ് ഇതിന് കാരണം. അതേസമയം റിലീസായി ഏഴ് ദിവസം കൊണ്ട് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. പാൻ ഇന്ത്യ തരത്തിലുള്ള ഗംഭീര പിന്തുണയോടെ കേരളത്തിന് പുറത്തും വമ്പൻ കുതിപ്പ് തുടർന്ന ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും മികച്ച വിജയമാണ് നേടുന്നത്. കാഴ്ചക്കാരുടെ മുന്നിലേക്ക് ഒരു അത്ഭുത ലോകം തുറന്നിടുന്ന ചിത്രം കേരളത്തിലെ പ്രശസ്തമായ ഐതിഹ്യമായ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണത്രേ ഒരുക്കിയത്.